കേരളത്തിൽ ജനാധിപത്യ ഭരണം വരുന്നതിന് മുൻപും അതിനുശേഷവും ഭരണത്തെ ശക്തമായി തന്നെ സ്വാധീനിച്ച ചരിത്രമാണ് ക്രൈസ്തവ സമൂഹത്തിൻ്റേത്. പൊതുവെ സമാധാനകാംക്ഷികളായ ക്രൈസ്തവർ ഗാന്ധിയൻ ആശയങ്ങൾക്ക് ഊന്നൽ കൊടുത്ത് പ്രവർത്തിച്ചിരുന്ന കോൺഗ്രസിനോടാണ് അടുപ്പം കാണിച്ചിരുന്നത്. അവരിൽ നിന്നും ക്രൈസ്തവർക്ക് കനത്ത തിക്താനുഭവങ്ങൾ ഉണ്ടായ ഈ അടുത്ത കാലം വരെ ക്രൈസ്തവർ കോൺഗ്രസുമായി നല്ല ബന്ധം തന്നെയായിരുന്നു തുടർന്നു പോകുന്നതും. മധ്യകേരളത്തിൽ കേരള കോൺഗ്രസ് രൂപം കൊണ്ടപ്പോൾ അവിടെയുള്ള ക്രൈസ്തവരിൽ ഒരു വിഭാഗം ക്രൈസ്തവരുടെ നന്മ മുൻനിർത്തി അവരോട് ചേർന്നു. ഓർത്തഡോക്സ് വിഭാഗവും ചില പ്രൊട്ടസ്റ്റന്റ് വിഭാഗങ്ങളും അടക്കം ചില ക്രൈസ്തവ വിഭാഗങ്ങൾ പലപ്പോഴും ഇടതുപക്ഷത്തെയും പിന്തുണച്ചിരുന്നു. എന്നാൽ ക്രൈസ്തവർക്ക് പൊതുവെ സ്ഥായിയായി ഒരു പക്ഷവും ഉണ്ടായിരുന്നില്ല. തങ്ങളെ മാനിക്കുന്നവരെ തിരിച്ചും സഹായിക്കുക, അതായിരുന്നു അവരുടെ നയം. എന്നാൽ ക്രൈസ്തവ സമൂഹത്തിന്റെ വോട്ട് വാങ്ങി അധികാരത്തിലിരുന്ന ഇടത് വലത് പക്ഷങ്ങൾ തങ്ങളെ ആസൂത്രിതമായി കബളിപ്പിക്കുകയായിരുന്നു എന്ന കാര്യം അടുത്ത കാലത്താണ് ക്രൈസ്തവർക്ക് ബോധ്യമായത്. ക്രൈസ്തവർ ന്യൂനപക്ഷത്തിലെ ന്യൂനപക്ഷമാണെങ്കിലും അവർക്ക് കൂടി ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ പോലും ന്യൂനപക്ഷത്തിലെ ഭൂരിപക്ഷ വിഭാഗത്തിന് മാത്രം അട്ടിപ്പവകാശമായി തീരെഴുതുന്ന ചിറ്റമ്മ നയമാണ് കേരളത്തിൽ ഇടതരും വലതരും ഒരുപോലെ കാണിച്ചുകൊണ്ടിരുന്നത്. കാര്യങ്ങൾ തിരിച്ചറിയാൻ വൈകിയെങ്കിലും കൃത്യമായ മുന്നറിയിപ്പിലൂടെ ക്രൈസ്തവ സമൂഹം ആ കാര്യങ്ങൾ സൂചിപ്പിക്കുകയും തിരുത്താൻ പറയുകയും ചെയ്തിരുന്നു. എന്നാൽ അത് അംഗീകരിക്കാനോ തിരുത്താനോ ഇടതുപക്ഷമോ കോൺഗ്രസോ തയ്യാറായിരുന്നില്ല. മിത്തുകളാണെന്ന് പ്രചരിപ്പിച്ച് കപട മതേതരത്വത്തിന്റെ വായ്പാട്ട് പാടി ചിലർ നയവഞ്ചന തുടർന്നു. ഈ രണ്ട് കൂട്ടരോടും ക്രൈസ്തവർക്കിട്ട് പണിയുന്നത് അവസാനിപ്പിക്കാനും തിരുത്താനും ആകുന്നത്ര മുന്നറിയിപ്പുകൾ നൽകിയതിന്റെ ഒടുവിലാണ് വോട്ട് ബാങ്ക് മാത്രം ലക്ഷ്യമിട്ട് കളിക്കുന്ന കണ്ണിംഗ് പൊളിറ്റീഷ്യന്മാരുടെ കൗശലബുദ്ധിക്ക് ഇരയാകാൻ ഇനിയും നിന്നുകൊടുക്കാതെ നിലപാടിൽ ഉറച്ചു നീങ്ങാൻ ക്രൈസ്തവ സമൂഹം തീരുമാനിച്ചത്. അതിന്റെ ആദ്യപടി എന്ന വണ്ണമാണ് തൃശൂരിൽ നിന്ന് 75,000 വോട്ടിന്റെ മിന്നുന്ന ഭൂരിപക്ഷത്തിൽ SURESH GOPI പാർലമെന്റിലെത്തിയതിലെ ക്രൈസ്തവരുടെ പങ്കാളിത്തം സൂചിപ്പിക്കുന്നത്. SURESH GOPI പറഞ്ഞതുപോലെ തന്നെ മന്ത്രിയാവുകയും ക്രൈസ്തവരുടെ സംഭാവനയ്ക്ക് പ്രതിനന്ദിയായി എന്നവണ്ണം ജോർജ് കുര്യനെയും മോദി മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തി. അതോടെ മനസ്സിൽ കണ്ടതെല്ലാം വടികുത്തി പിരിയുകയും കാര്യങ്ങൾ മുഴുവൻ കീഴ്മേൽ മറിയുകയും ചെയ്യുന്നതറിഞ്ഞ് തൃശൂരിൽ BJPക്ക് വോട്ട് ചെയ്തത് ശരിയായോ എന്ന് ചോദിച്ച് മുഖ്യമന്ത്രി ക്രൈസ്തവർക്ക് ധാർമ്മിക ബോധത്തിന്റെ ക്ലാസ് എടുത്തതുകൊണ്ട് ഇനി ഒരു പ്രയോജനവുമില്ല. ക്രൈസ്തവരെ വകതിരിവ് പഠിപ്പിക്കാൻ ആരും പോരേണ്ട. ഇരുമ്പുലക്ക വിഴുങ്ങിയിട്ട് ചുക്ക് കഷായം കുടിച്ചിട്ട് പ്രയോജനമില്ലാത്തതുപോലെ കുറേ കാലത്തേക്ക് ഇതും ദഹനക്കേടുണ്ടാകും, ഉറപ്പാണ്. ക്രൈസ്തവ സഭകൾ BJPയെ പിന്തുണച്ചത് വിദേശ ഫണ്ടിന് വേണ്ടിയാണെന്നും വിദേശ ഫണ്ട് സ്വീകരിക്കുന്നതിലുള്ള വിലക്ക് നീക്കാമെന്ന് ധാരണയുണ്ടാക്കിയെന്നും വിലക്ക് പിൻവലിക്കുന്നതിന് വേണ്ടി തൃശൂർ സീറ്റ് BJPക്ക് നൽകുകയായിരുന്നു എന്നുമൊക്കെയുള്ള CPM ജില്ലാ കമ്മിറ്റിയുടെ ആരോപണത്തിന്റെ പിന്നിലും അതുതന്നെയാണ് കാര്യം. കിട്ടാത്ത തൃശൂർ മുന്തിരി പുളിക്കുകയോ കഴിക്കുകയോ ഒക്കെ ചെയ്യട്ടെ, എന്തായാലും ക്രൈസ്തവർക്ക് ഇതൊന്നും വിഷയമല്ല. ആർക്ക് വോട്ട് ചെയ്യണമെന്ന് ക്രൈസ്തവർ തീരുമാനിക്കുന്നത് ഉപദേശവും ഭയപ്പെടുത്തലുകളും കേട്ടല്ല, തങ്ങളോട് ചെയ്തു കൂട്ടുന്ന പ്രവൃത്തികൾ കണ്ടാണ്. പ്രവൃത്തികൾ തിരുത്താൻ തയ്യാറായാൽ ഒരുപക്ഷെ ക്രൈസ്തവർ മനം മാറ്റിയേക്കാം. അത് ചെയ്യാതെ മുന്നോട്ട് പോയാൽ തൃശൂരുകൾ കേരളത്തിൽ പലയിടത്തും ആവർത്തിക്കുവാനാണ് സാധ്യത. നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന് പണ്ട് ചിലർ പറഞ്ഞതുപോലെ നിങ്ങൾ ക്രൈസ്തവരെ കൊണ്ട് BJPക്ക് വോട്ട് ചെയ്യിപ്പിച്ചു എന്ന് പറയേണ്ടി വരും. അത്രയേ ഉള്ളൂ കാര്യം.